ഹരിപ്പാട് ബാറിലെ അഭിഭാഷകർക്കെതിരെ കള്ളക്കേസെടുത്ത പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുക, കള്ളക്കേസ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഹരിപ്പാട് ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ അഭിഭാഷകർ ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ട് ഓഫീസിലേക്ക് മാർച്ച് ചെയ്തു. മാർച്ച് ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു.
ഹരിപ്പാട് ബാറിലെ അഭിഭാഷകർക്കെതിരെ കള്ളക്കേസെടുത്ത പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുക, കള്ളക്കേസ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഹരിപ്പാട് ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ അഭിഭാഷകർ ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ട് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
അടുത്ത കാലത്ത് നമ്മുടെ രാജ്യത്ത് നടന്ന അഭിഭാഷക സമരങ്ങൾ, പോലീസുമായി നടത്തിയിട്ടുള്ള ഏറ്റുമുട്ടൽ, മദ്രാസ് ഹൈക്കോടതിയിൽ പോലീസും അഭിഭാഷകരും തമ്മിൽ നടത്തിയിട്ടുള്ള പോരാട്ടം, വഞ്ചിയൂർ കോടതിയിൽ നടന്നിട്ടുള്ള സംഭവവികാസങ്ങൾ, അങ്ങനെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോലീസുമായി നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളിലെല്ലാം ആത്യന്തികമായ വിജയം നേടിയിട്ടുള്ളത് അഭിഭാഷകർ മാത്രമാണെന്നുള്ള ആ ബോധം നിങ്ങൾക്കുണ്ടാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഈ ധർമ്മസമരത്തിന്. അതുകൊണ്ട് ഹരിപ്പാട്ട് അഭിഭാഷകർ ദുഃഖിക്കേണ്ട കാര്യമില്ല. നിങ്ങളോടൊപ്പം ആലപ്പുഴ ജില്ലയിലെയും കേരളത്തിലെയും ഇന്ത്യയിലെയും മുഴുവൻ അഭിഭാഷകരുടെയും ധാർമ്മികമായ പിന്തുണയുണ്ട്. നിങ്ങൾ നടത്തുന്ന മുഴുവൻ പോരാട്ടങ്ങൾക്കും kayamkulam ബാർ അസോസിയേഷന്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടായിരിക്കുമെന്ന് ഞാൻ ഈ അവസരം സൂചിപ്പിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും kayamkulam ബാർ അസോസിയേഷന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ഈ അഭിഭാഷകരെല്ലാം കൂടി ഒത്തുചേർന്നുകൊണ്ട് ഒരു സമരം നയിക്കുന്നത് എന്തിനാണ് എന്ന് പല ആൾക്കാരും ചോദിക്കുകയാണ്. ഞങ്ങൾ ഈ യോഗത്തിലേക്ക് കടന്നു വന്നപ്പോൾ, ഈ പ്രതിഷേധ യോഗത്തിലേക്ക് കടന്നു വന്നപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നു, എന്താണ് കോടതിയിൽ ഇരിക്കേണ്ട അഭിഭാഷകർ എന്തുകൊണ്ടാണ് ഈ SP ഓഫീസിന്റെ മുമ്പിൽ ഈ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് അവർ തടിച്ചുകൂടി നിന്ന് പ്രതിഷേധിക്കാനുള്ള കാരണം എന്താണെന്നാണ് നാട്ടുകാർ അന്വേഷിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഹരിപ്പാട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകന്റെ ഓഫീസ് അദ്ദേഹം അടച്ചു രാത്രി വീട്ടിലേക്ക് കടന്നുപോയി. രാവിലെ വന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഓഫീസിന് പകരം ഒരു കച്ചവട സ്ഥാപനമായി അത് മാറിയിരിക്കുക.
മാർച്ച് SP ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന സമ്മേളനം സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ബി രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. Advocate B Rajendran, advocate H Suni, advocate O Haris, advocate Harikrishnan, advocate Jayan, advocate Mujeeb Rahman, advocate Shukkur, advocate Anas Ali തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Harippad.